പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. യേശു യേശു യേശുവേ, യേശുനാമം പാവനം, യേശുനാമം പാടുന്നു, യേശുനാമം വാഴ്ത്തുന്നു. സർവശക്തനാഥനെ, നിത്യരക്ഷദായക, സർവപാപമോചക, അങ്ങേ നാമം വാഴ്ത്തുന്നു. യേശു യേശു യേശുവേ, യേശുനാമം പാവനം, യേശുനാമം പാടുന്നു, യേശുനാമം വാഴ്ത്തുന്നു. ലോകത്തിൻ പ്രകാശമേ, കൂരിരുൾ നീക്കണേ, വചനദീപ്തി നൽകണേ, വഴി നടത്തണേ പ്രഭു. യേശു യേശു യേശുവേ, യേശുനാമം പാവനം, യേശുനാമം പാടുന്നു, യേശുനാമം വാഴ്ത്തുന്നു. കാലത്തിനറുതിയോളം ഞങ്ങളൊത്തു വാഴണേ, എന്നുമെന്നും ഞങ്ങളെ കാത്തിടേണമേ പ്രഭു. യേശു യേശു യേശുവേ, യേശുനാമം പാവനം, യേശുനാമം പാടുന്നു, യേശുനാമം വാഴ്ത്തുന്നു. ദൈവമക്കൾ ശത്രുവിൻ മാരക പിടിയിലായി ശാശഗർത്തം തന്നിലായി വീണിടാതെ കാക്കണേ. യേശു യേശു യേശുവേ, യേശുനാമം പാവനം, യേശുനാമം പാടുന്നു, യേശുനാമം വാഴ്ത്തുന്നു. പാവനാത്മനെ നൽകി പാലിക്കണമേ വിഭോ, പാത തെറ്റിടാതെന്നും ദാസരെ നയിക്കണേ. യേശു യേശു യേശുവേ, യേശുനാമം പാവനം, യേശുനാമം പാടുന്നു, യേശുനാമം വാഴ്ത്തുന്നു. വചനമാർഗം കാട്ടണേ, വചനശക്തി നൽകണേ, ദിവ്യവചനശക്തിയാൽ ദാസർ രക്ഷ നേടട്ടെ. യേശു യേശു യേശുവേ, യേശുനാമം പാവനം, യേശുനാമം പാടുന്നു, യേശുനാമം വാഴ്ത്തുന്നു. പാപബന്ധനത്തിന്റെ മാരക മുൾക്കെട്ടിലായി പെട്ടുപോയ ദാസരെ രക്ഷിക്കണമേ വിഭോ. പാപബന്ധനത്തിന്റെ മാരക മുൾക്കെട്ടിലായി പെട്ടുപോയ ദാസരെ രക്ഷിക്കണമേ വിഭോ. യേശു യേശു യേശുവേ, യേശുനാമം പാവനം, യേശുനാമം പാടുന്നു, യേശുനാമം വാഴ്ത്തുന്നു. സോദരങ്ങളിൽ നിന്നും സ്നേഹരഹിത വാക്കിനാൽ ഞങ്ങളേറ്റുവാങ്ങിയ മുറിവുണക്കണേ ഗുരു. സോദരങ്ങളിൽ നിന്നും സ്നേഹരഹിത വാക്കിനാൽ ഞങ്ങളേറ്റുവാങ്ങിയ മുറിവുണക്കണേ ഗുരു. യേശു യേശു യേശുവേ, യേശുനാമം പാവനം, യേശുനാമം പാടുന്നു, യേശുനാമം വാഴ്ത്തുന്നു. യേശു യേശു യേശുവേ, യേശുനാമം പാവനം, യേശുനാമം പാടുന്നു, യേശുനാമം വാഴ്ത്തുന്നു. Praise the Lord.